ഹായ് സ്നേഹിതരെ, ഞാൻ റോബിൻ. അവർ സ്റ്റോറീസിലേക്ക് സ്വാഗതം. 2025 മെയ് 25-ന് വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോകുകയായിരുന്ന ലൈബീരിയൻ ബോ പതാകയിലുള്ള MSC ELSA 3 എന്ന കണ്ടെയ്നർ കപ്പൽ കൊച്ചി തീരത്ത് നിന്ന് ഏകദേശം 38 നോട്ടിക്കൽ മൈൽ അകലെയുള്ള അറബിക്കടലിൽ മുങ്ങിയ കാര്യം നമുക്കറിയാമല്ലോ. ആരുടേതാണ് ഈ കപ്പൽ? ഈ MSC ELSA 3 എന്ന കപ്പൽ ഏതാണെന്ന് നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പിംഗ് കമ്പനികളിൽ ഒന്നാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്ന MSC. 1970-ൽ ഇറ്റലിയിലെ നാപ്പിൾസിൽ ജിയാൻ ലൂയിജി അപ്പോണ്ടെ സ്ഥാപിച്ച ഈ കമ്പനി ഇപ്പോൾ സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ ആണ് ആസ്ഥാനം. MSC ഒരു സ്വകാര്യ കുടുംബ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ്. ഇപ്പോൾ ജിയാൻ ലൂയിജിയുടെ മകൻ ഡിയോഗോ അപ്പോണ്ടെ പ്രസിഡന്റായും സോറൻ ഡോഫ്റ്റ് CEOയുമായാണ് നേതൃത്വം നൽകുന്നത്. 155 രാജ്യങ്ങളിലെ 675-ലധികം ഓഫീസുകളും 900-ലധികം കപ്പലുകളും 520-ലധികം തുറമുഖങ്ങളും ഉള്ള ഇവർ കണ്ടെയ്നർ ഷിപ്പിംഗ്, ലോജിസ്റ്റിക്, റെയിൽ ഗതാഗതം, എയർ കാർഗോ, MSC cruises എന്നിവയാണ് പ്രവർത്തന മേഖലകൾ. ഇവരുടേതാണ് അപകടത്തിൽപ്പെട്ട ഈ കപ്പൽ. ഈ കമ്പനിക്ക് ഇറ്റലിയിൽ നിന്നുള്ള മാഫിയ ബന്ധം ഉള്ളതായി മറുനാടൻ തന്റെ ചാനലിൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
MSC എന്ന ലൈബീരിയയിൽ രജിസ്റ്റർ ചെയ്ത ഇറ്റാലിയൻ കമ്പനി ഈ മേഖലയിലെ മാഫിയ കമ്പനിയായി അറിയപ്പെടുന്നതാണെന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. നിയമവിരുദ്ധ പ്രവർത്തികൾ ഇവരുടെ രീതിയാണ്. അതുകൊണ്ട് തന്നെ 28 വർഷം പൂർത്തിയായി ഈ കമ്പനി വെള്ളത്തിൽ മുങ്ങാൻ അവർ ആഗ്രഹിച്ചെങ്കിൽ പോലും അവരെ കുറ്റം പറയാൻ കഴിയില്ല. കപ്പലിലെ ചരക്കിനും ഭീമമായ ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് തന്നെ കമ്പനിക്കൊന്നും സംഭവിക്കില്ല. അങ്ങനെ സംശയിക്കാവുന്ന പല സാഹചര്യ തെളിവുകളും പുറത്തേക്ക് വരുന്നുണ്ട്.
കപ്പലിൽ ആകെ 640 കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ 13 എണ്ണം അപകടകാരിയായ ചരക്കുകളും 12 എണ്ണം കാൽസ്യം കാർബൈഡ് അടങ്ങിയ കണ്ടെയ്നറുകളും ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇവയുടെ ചോർച്ച തീരപ്രദേശങ്ങളിൽ പൊട്ടിത്തെറി, തീപിടുത്തം എന്നിവയ്ക്ക് കാരണമാകാനും സാധ്യതയുണ്ട്. 84.44 മെട്രിക് ടൺ ഡീസലും 367.1 മെട്രിക് ടൺ ഫർണസ് ഓയിലും ഉണ്ടായിരുന്നു എന്നും ഇവയുടെ ചോർച്ച കടൽ പരിസ്ഥിതിക്ക് ഗുരുതരമായ ഭീഷണിയാണെന്നും കേന്ദ്ര മത്സ്യ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് CMFRI മുന്നറിയിപ്പ് നൽകി. മെയ് 24-ന് രാവിലെ കപ്പൽ 26 ഡിഗ്രി വലതുഭാഗത്തേക്ക് ചായുന്നത് റിപ്പോർട്ട് ചെയ്തു. ഈ ഷിപ്പ് വിഴിഞ്ഞത്ത് നിന്നും പുറപ്പെട്ടപ്പോൾ തന്നെ ഒരു ഭാഗത്ത് ചരിവുണ്ടായിരുന്നതായി വിഴിഞ്ഞത്ത് നിന്നും ബ്ലോഗ് ചെയ്യുന്ന ഒരു ചാനലിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും.
3 ഫീഡർ ഷിപ്പുകൾ ബെർത്തിലുണ്ട്. ഈ കാണുന്ന ഒന്നാമത്തെ ബെർത്തിൽ കാണുന്നത് ELSA 3 എന്ന ഫീഡർ ഷിപ്പാണ്. മറ്റു രണ്ട് കപ്പലുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ELSA 3ക്ക് ഒരു ചരിവുണ്ട്.
ആ ചരിവ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. മുന്നിൽ കാണുന്ന ടൈഗർ എഫ്, AS Alva എന്നീ ഫീഡർ ഷിപ്പുകൾക്ക് ചരിവ് ഇല്ല.
2025 മെയ് 25-ന് കൊച്ചി തീരത്ത് നിന്നും മുങ്ങുകയായിരുന്നു. മുങ്ങിയതിന്റെ പ്രധാന കാരണം കപ്പലിന്റെ ഒരു ഹോൾഡിൽ വെള്ളം കയറിയതാണെന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് അറിയിച്ചു. ഈ വെള്ളക്കയറ്റം 26 ഡിഗ്രി വലതുഭാഗത്തേക്ക് കപ്പൽ ചരിയാൻ കാരണമായി. വെള്ളം കയറാനുള്ള പ്രധാന കാരണം അറിയില്ലെങ്കിലും കപ്പലിന്റെ ക്യാപ്റ്റൻ ഇവാനോവ് അലക്സാണ്ടർ പറയുന്നത് കപ്പലിൽ ഉണ്ടായിരുന്ന ടെക്നിക്കൽ പ്രശ്നങ്ങൾ ചായലിന് കാരണമായി എന്നാണ്. എന്നാൽ കപ്പൽ കമ്പനി വിശദമായ അന്വേഷണമാണ് നടത്തുന്നത്. മറ്റൊരു കാര്യം, അപകടം നടന്ന സമയത്ത് കടൽ പ്രദേശത്ത് മോശം കാലാവസ്ഥയും ഉയർന്ന തിരകളും അനുഭവപ്പെട്ടിരുന്നു. ഇത് കപ്പലിന്റെ സ്ഥിതിഗതിക്ക് പ്രതികൂലമായി. അതുമാത്രമല്ല, 1997 നിർമ്മിച്ച 28 വർഷം പഴക്കമുള്ള ഈ കപ്പൽ പഴയതും പരിമിതമായ സുരക്ഷാ മാനദണ്ഡങ്ങളുള്ളതുമായിരുന്നുവെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യൻ പതാകയിലുള്ള പഴയ കപ്പലുകൾക്ക് നിയന്ത്രണങ്ങളുണ്ടെങ്കിലും വിദേശ പതാകയിലുള്ള കപ്പലുകൾക്ക് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കുറവാണ്. മറ്റൊരു കാരണമായി പറയുന്നത് കണ്ടെയ്നറുകളുടെ ക്രമീകരണമാണ്. കണ്ടെയ്നറുകളുടെ ഭാരക്രമത്തിലല്ലാത്ത ക്രമീകരണം കപ്പലിന്റെ ചായലിന് കാരണമായേക്കാമെന്നും വിദഗ്ധർ സൂചിപ്പിക്കുന്നു. നേരത്തെ 21 ജീവനക്കാരെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് രക്ഷപ്പെടുത്തി. ശേഷം captain, chief engineer, second engineer എന്നിവരെ ഇന്ത്യൻ നാവികസേനയുടെ INS Sujatha രക്ഷപ്പെടുത്തി. കപ്പൽ മുങ്ങിയതോടെ തീരത്ത് കണ്ടെയ്നർ അടിയുന്നത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അറബിക്കടലിൽ എണ്ണ ചോർച്ചയുടെ സാധ്യത ഉയർന്നിട്ടുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എണ്ണ ചോർച്ച കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും പ്രത്യേക വിമാനങ്ങളും TV കപ്പലുകളും വിന്യസിച്ചിട്ടുണ്ട്. കേരള മുഖ്യമന്ത്രി PINARAYIVIJAYAN അടിയന്തര യോഗം ചേർന്ന് തീരപ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. മത്സ്യത്തൊഴിലാളികൾക്കും പൊതുജനങ്ങൾക്കും അപകടകാരിയായ കണ്ടെയ്നറുകൾക്കടുത്തേക്ക് പോകരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ അപകടം നടന്ന പ്രദേശത്ത് 20 നോട്ടിക്കൽ മൈൽ പരിധിയിൽ മത്സ്യബന്ധനവും നിരോധിച്ചു. ആലപ്പുഴ ആറാട്ടുപുഴ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ കോട്ടൺ മാത്രമാണ് കണ്ടെത്തിയതെന്ന് സംസ്ഥാന മന്ത്രി പി പ്രസാദ് അറിയിച്ചു. അപകടകാരിയായ വസ്തുക്കൾ കണ്ടെത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം അഞ്ചുതെങ്ങ് ഉൾപ്പെടെ തിരുവനന്തപുരം, കൊല്ലം തീരപ്രദേശങ്ങളും ഇവ ഒഴുകി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്തും ഒരു കണ്ടെയ്നർ അടിഞ്ഞിരുന്നു. കേരളത്തിൽ എണ്ണച്ചോർച്ച നിയന്ത്രണത്തിനുള്ള സമഗ്ര പദ്ധതി നിലവിലില്ലെന്ന് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് അംഗീകരിച്ചു. ഇന്ത്യൻ തീരപ്രദേശങ്ങളിൽ കണ്ടെയ്നർ കപ്പലുകൾ അപകടത്തിൽപ്പെട്ടത് അപൂർവമാണ്. പക്ഷേ ചില സംഭവങ്ങൾ. 2007 ജൂൺ 23-ന് എറിത്രിയൻ ഉടമസ്ഥതയിലുള്ള MV ഡെൻഡൻ എന്ന ഡ്രൈ കാർഗോ കപ്പൽ മാംഗ്ലൂരു തീരത്ത് എഞ്ചിൻ തകരാറിനെ തുടർന്ന് മുങ്ങി. കപ്പലിൽ ഉണ്ടായിരുന്ന 24 ജീവനക്കാരിൽ 5 പേർ മരിക്കുകയും 5 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയാതെ വരികയും ചെയ്തിട്ടുണ്ട്. 2006 ഏപ്രിൽ 21-ന് ഇന്ത്യൻ നാവികസേനയുടെ INS Prahar എന്ന കപ്പൽ ഗോവ തീരത്ത് MV Rajeev Gandhi എന്ന കണ്ടെയ്നർ കപ്പലുമായി കൂട്ടിയിടിച്ച് മുങ്ങി. ഈ അപകടത്തിൽ ആളപായം ഉണ്ടായില്ല എങ്കിലും കപ്പലിന്റെ കമാൻഡിംഗ് ഓഫീസറെ നാവികസേന നീക്കം ചെയ്തിരുന്നു.
ഇവയിൽ MSC ELSA 3 എന്ന കപ്പലിന്റെ 2025 അപകടം അതിന്റെ വലിപ്പം, അപകടകാരിയായ ചരക്കുകൾ, ഇന്ധനത്തിന്റെ അളവ് എന്നിവയെ അടിസ്ഥാനമാക്കി ഇന്ത്യയിലെ ഏറ്റവും ഗുരുതരമായ കണ്ടെയ്നർ അപകടങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്നതിനും എണ്ണച്ചോർച്ച നിയന്ത്രിക്കുന്നതിനും ദ്രുത പ്രതികരണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നിയമങ്ങൾ അനുസരിച്ച് നോക്കിയാൽ 25 വർഷങ്ങൾക്ക് മുകളിലുള്ള കപ്പലുകൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ വിദേശ പതാകയിലുള്ള കപ്പലുകൾക്ക് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കുറവാണ്. ഈ അപകടത്തോടെ ഇത്തരത്തിലുള്ള കപ്പലുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് അടിയന്തര ആവശ്യമാണ്. അതുകൂടാതെ കേരളത്തിൽ എണ്ണച്ചോർച്ച നിയന്ത്രണത്തിലുള്ള സമഗ്ര പദ്ധതി നിലവിലില്ലെന്ന് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡും അംഗീകരിച്ചു. 1997 നിർമ്മിച്ച 28 വർഷം പഴക്കമുള്ള ഈ കപ്പലിൽ സുരക്ഷ വളരെ പരിമിതമായിരുന്നു. കണ്ടെയ്നർ ഷിപ്പുകളുടെ പരമാവധി കാലാവധി 30 വർഷമാണ്. അതിനാൽ തന്നെ 2 വർഷം ശേഷിക്കെ ഈ കപ്പൽ മുങ്ങിയതാണോ അതോ മുക്കിയതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പല കമ്പനികളും വലിയ തുകയ്ക്ക് ഇൻഷുർ ചെയ്യുകയും തങ്ങളുടെ പഴയ കപ്പലുകളെ ഇത്തരത്തിൽ മുക്കുകയും ഇൻഷുർ ചെയ്ത തുക തട്ടിയെടുക്കുകയും ചെയ്യാറുണ്ട്. Vizhinjam തുറമുഖത്തിൽ നിന്നും പുറപ്പെട്ട MSC ELSA 3 എന്ന കണ്ടെയ്നർ കപ്പൽ കൊച്ചി തീരത്തിന് സമീപം മുങ്ങിയ സംഭവം കേരള തീരപ്രദേശത്തെ മുഴുവനും ചെറുതും വലുതുമായ മത്സ്യത്തൊഴിലാളികളെ അതീവ ഗുരുതരമായി ബാധിച്ചു. ഈ അപകടത്തിന് ശേഷം കടലിലേക്ക് എണ്ണയും രാസവസ്തുക്കളും ചോർന്നേക്കാമെന്ന ആശങ്കയാണ് ഇപ്പോൾ പ്രധാന ഭീഷണി. അപകടം നടന്നതിന്റെ സാഹചര്യത്തിൽ സർക്കാർ തീരപ്രദേശങ്ങളിൽ മത്സ്യബന്ധനം നിയന്ത്രിക്കാൻ സാധ്യതയുണ്ട്. മര്യനാട്, പൂന്തുറ, Vizhinjam മുതൽ പൂവാർ വരെ നിരവധി പേർ ദിവസേന വഞ്ചികളിൽ കടലിൽ ഇറങ്ങി മാത്രമാണ് കുടുംബം പോറ്റുന്നത്. ഇതിനുള്ള തടസ്സം അവരുടെ കുടുംബജീവിതം തന്നെ തളർത്തും. ഈ അപകടം കാരണം മത്സ്യങ്ങൾ കുറയുന്ന ഭീഷണിയും ഉണ്ട്. കണ്ടെയ്നറിൽ ഉണ്ടായിരുന്ന എണ്ണയും രാസവസ്തുക്കളും കടലിൽ ചേരുമ്പോൾ ജലജീവികൾക്ക് വിഷബാധ ഉണ്ടാകാമല്ലോ. ചില മത്സ്യജാതികൾ മരിക്കാനും ചിലത് അപകടം ഭയന്ന് തീരം വിട്ട് മാറാനും സാധ്യതയുണ്ട്. ഫലമായി മീൻപിടുത്തം കുത്തനെ കുറയും. പിന്നെ വിഷമുള്ള മീനുകൾ വിപണി തകർത്തേക്കാം. രാസവസ്തുക്കളിൽ വളർന്ന മീനുകൾ ഭക്ഷ്യയോഗ്യമല്ല. Vizhinjam, പൂവാർ, പൂന്തുറ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള മീനുകൾക്കൊക്കെ വിഷമുള്ളത് എന്ന് തെറ്റായ പ്രചാരണങ്ങൾ പടർന്നാൽ മാർക്കറ്റിൽ വിൽക്കാനാകാതെ മീൻ കച്ചവടം ചെയ്യുന്ന അമ്മമാർക്ക് വരെ മുഴുവൻ നഷ്ടപ്പെടും. അതുമാത്രമല്ല, കണ്ടെയ്നറുകൾ പൊട്ടി ഉള്ളിലുള്ള സാധനങ്ങൾ തീരത്തെത്തുന്നതിന് സാധ്യതയുണ്ട്. പ്ലാസ്റ്റിക്, ലോഹം, രാസവസ്തുക്കൾ എന്നിവ പരിസ്ഥിതിക്ക് വൻ ഭീഷണിയാണ്. അതുപോലെ രാത്രികാല മത്സ്യബന്ധനം അപകടകരമാകാനും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് മാനസിക സമ്മർദ്ദം, തുടർച്ചയായ വരുമാന നഷ്ടം കുടുംബങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമായി മാറും. Vizhinjam തുറമുഖത്തെ പ്രതിച്ഛായയും ഇത് ബാധിക്കും. ഈ അപകടം Vizhinjam തുറമുഖത്തിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങളും പ്രവർത്തന രീതികളും ചോദ്യം ചെയ്യപ്പെടാൻ കാരണമായേക്കാം. തുടർന്ന് മത്സ്യത്തൊഴിലാളികളും പൊതുജനങ്ങളും തുറമുഖത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടതായി കാണാം. ഇതിന് നല്ല പരിഹാരങ്ങൾ ആവശ്യമാണ്. സർക്കാർ താൽക്കാലിക ധനസഹായം നൽകണം. മത്സ്യബന്ധനം നടത്തുന്ന മേഖലകളിൽ പരിശോധന നടത്തി സുരക്ഷ ഉറപ്പാക്കണം. പൊതുജനം അപകടമുള്ള വസ്തുക്കളോട് സമീപിക്കരുതെന്ന് ബോധവൽക്കരണം നടത്തണം. തീരദേശ വാർഡുകളിലെയും മത്സ്യത്തൊഴിലാളി യൂണിയനുകളിലെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഇടപെടൽ വേണം. തെന്നിത്തെന്നി വളരുന്ന തീരദേശ ജീവിതത്തെ ഒരു കപ്പൽ അപകടം എങ്ങനെ സാരമായി ബാധിക്കുന്നു എന്നതിന്റെ തിരിച്ചറിയലാണ് ഈ MSC ELSA 3 കപ്പൽ അപകടം. ഈ മത്സ്യത്തൊഴിലാളി സമൂഹത്തിന് എപ്പോഴും ഒപ്പം നിൽക്കുന്നു.
ഈ സാഹചര്യത്തിൽ തീരദേശ ജനങ്ങളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കേണ്ടതും അധികൃതരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ പങ്കുവയ്ക്കൂ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. നന്ദി, നമസ്കാരം.